ഒറ്റ മിനിറ്റ് ഒന്ന് മാറ്റിയിട്ട് വരാം. ഉമ്മാടെ ഒരു ചെറിയ നോമ്പർക്കലുണ്ട്, അപ്പൊ അതിന് പോവാട്ടാ.
വണ്ടിന്റെ താക്കോൽ അവിടെ
കാറെടുത്ത് കണ്ടാണ് നമ്മൾ പോണത്. നമ്മളെ ഡ്രസ്സ് ആണെങ്കിൽ ഹുഡിയാണ്. ഹുഡി നമുക്ക് പണ്ടേ ലുക്കാണല്ലോ. ഉമ്മാടെ പോയിട്ടാണെങ്കിൽ പല പ്ലാനിങ് ഉണ്ട്, നടക്കുമെന്നാ. വണ്ടിക്കാണെങ്കിൽ ജലദോഷം തുമ്പലൊന്നും ഇല്ല, പെട്ടെന്ന് ചാട്ടായി. അല്ലെങ്കിലും പഴയ പാട്ടൊക്കെ അടിപൊളിയല്ലേ, ഞാൻ കുറച്ചൊന്ന് ആസ്വദിച്ചിട്ടാ. ഇനി ഈ പാട്ട് കേട്ടിട്ടുണ്ടെങ്കിൽ നോമ്പാകെ കല്ലെത്താവൂട്ടാ. വണ്ടി വിടുற അമ്മാന്റെ കൂടെ ഇമ്മിയും പെങ്ങന്മാരൊക്കെ ആദ്യം പോയതുകൊണ്ട് വണ്ടിയിലാരും കാല് കുത്താൻ നേരെ ഇല്ലട്ടാ. ഇവിടെ നേരെ പായിപ്പിച്ച് സാധനം വാങ്ങാൻ. ഇതാണ്ട് നമ്മളെ അമ്മോന്റെ മോനെ കാണാൻ ചെറുക്കുകയും തീരെ വിവരമില്ല. അങ്ങനെ നമ്മൾ ജബീൽ ഫ്രഷിൽ ഇവിടെ കൂടുതലും 90-ന്റെ കുട്ടികളാട്ടാ. 120 രൂപ കൈ വന്നപ്പോ തന്നെ ഞാൻ റീച്ച് ആയിട്ടാ. ബുദ്ധിയില്ലാത്ത കുട്ടിയാന്ന് പറഞ്ഞില്ല, പക്ഷെ അവനക്ക് വണ്ടിയൊക്കെ ഓടിച്ചറിയാം. നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ചെയ്ത് ഇങ്ങനെ ബാക്കിൽ ഇരുന്നാണ്ട് മിറർ സെൽഫി എടുക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് മെൻഷൻ ചെയ്തിട്ട് ബാങ്ക് കൊടുക്കാനുള്ള നേരെ ഇങ്ങനെ വേഗം വിട്ടൂടെ. വന്നിറങ്ങിയത് തന്നെ ഫുള്ള് സെറ്റ് ആയിരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ ഹൈർ. അതിന്റെ അടിയിലാണ് ഇവന് നോമ്പ് പറ്റിക്കണെന്നുള്ള ഉറപ്പാ. നോമ്പർക്കലും കഴിഞ്ഞ് നമ്മളെ കസിൻസ് ഒക്കെ പാടെ കർമ്മിക്ക് പോട്ടാ. അപ്പൊ ആ കുന്തളിപ്പാണ് ഈ കാണുന്നത്. ഈ ലൈക്ക് ഇട്ടിട്ടാ ഞങ്ങളെ മേറി. പിന്നെ നമ്മളെ നാലാൾ കൂടി നമ്മളെ ഗമാക്കളുണ്ടല്ല, അത് പിന്നെ ഒട്ടും കുറക്കൂല. നിങ്ങള് കാൽമ ഒരു കാൽമ ചെരുപ്പില്ല, ഒരു കാൽമ ചെരുപ്പുണ്ട്. ഇത് എങ്ങടെ കൊണ്ടുപോയി കഴിഞ്ഞു ചോദിച്ചപ്പോ അതാ അതാന്ന് പറഞ്ഞു. കർമാറോട്ട് കയറിയപ്പോ എല്ലാരും പറഞ്ഞു ഭക്ഷണം കഴിക്കുക ഭക്ഷണം കഴിക്കുക. ഞാനൊരു ഫുഡ് ലവർ ആയതുകൊണ്ട് എതിർപ്പൊന്നും പറഞ്ഞില്ല. ഇതാണ് നമ്മളെ ഡൊമിനർ മുസ്തഫ. ഡൊമിനർ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയുള്ളൂ കേട്ടോ, അതാണ് അവന്റെ പേര്. ആരുടെ കയ്യിലൊക്കെ ഡൊമിനർ ഉണ്ട്, ഉള്ളവരൊന്ന് മെൻഷൻ ചെയ്യും. ഏതായാലും തിരുവനന്തപുരം ചായയും കുടിച്ചാണ്ട് നമ്മളെന്ത് ചെയ്ത് തടി സലാമത്താക്കിയാണ്.